ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ലഹരി ബോധവൽക്കരണ സെമിനാർ നടത്തി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു നാരക്കലയിൽ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സമിതി ചെയർമാൻ പോൾച്ചെ മാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു മദ്യം മയക്കുമരുദ്ധ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും മനുഷ്യരിൽ അക്രമവാസന വർധിക്കുവാനുള്ള കാരണമാകുമെന്നുമുള്ള ബോധവൽക്കരണം കുടുംബങ്ങളിൽ നിന്നും ആരംഭിക്കണമെന്നും മാതാപിതാക്കൾ ലഹരി വസ്തുക്കൾ വർജിച്ച് മാതൃകണമെന്നും എന്നിട്ട് നമുക്ക് ഇവിടെ ഈ സമിതിയിൽ ചേർക്കാം എന്ന് പറയും ഇന്ന് ഈ അടുത്ത് രണ്ടു ദിവസം ഒരു നിയമം പാസ് നിങ്ങൾ മനസ്സിലാക്കണം അത്രദ്വാര ചാനൽ ദ്വാരുന്നു നമ്മൾ എൽ ഐ സി ഒക്കെ ധൈര്യമായി ചേർന്നിട്ടുണ്ട് അല്ലെ ബിജെ പത്ത് ലക്ഷോ അമ്പത് ഇരുപത് ലക്ഷമൊക്കെ മറ്റൊക്കെ കിട്ടും എങ്ങനെ പരിശാലിക്കുന്നു ലക്ഷക്കണക്കിന് രൂപയുടെ എൻ ഐ സി ചേർന്ന ഒരു വ്യക്തി മയിച്ചു ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ലിവർ കംപ്ലൈൻറ് ആണ് എന്തുകൊണ്ടാണ് അത് മദ്യപാനം കൊണ്ട് സുപ്രീം കോടതി ഓർഡർ ഇട്ടു മദ്യപാനം മൂലം ലിവർ നശിച്ച ഒരാൾക്ക് എൻ ഐ സി കൊടുക്കേണ്ട നിങ്ങൾ മനസ്സിലാക്കുക ആ വിധി നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ യൂട്യൂബിൽ അറിയാൻ സാധിക്കും അപ്പോൾ ഈ വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി ഒരു പാഠമാകും ൾ എക്സൈസ് ഫീൽഡ് ഓഫീസർ അർഷ സി ദാസ് രക്ഷിതാക്കൾക്ക് വേണ്ടി നടത്തിയ വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിൽ ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു ലഹരിക്ക് അടിമയായ മക്കളെ കൌൺസിലിംഗ് വഴി നിർവഹിക്കൊണ്ടുവരുവാനാകുമെന്നും അവർ പറഞ്ഞു സെമിനാറിൽ അറാളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫേസ് ചാരിറ്റി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ടി ആർ ദേവൻ ബി ജെ പി പ്രതിനിധി മണിയപ്പൻ കണ്ണങ്ങനാട്ട് അയ്യങ്കാളി സാംസ്കാരിക വിധി ജനറൽ സെക്രട്ടറി പി കെ ബാഹുലയൻ കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ് ഗോഷ്ടി മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കളായ എം രാജഗോപാൽ ജോണി വൈപ്പിൻ ഫ്രാൻസിസ് സർക്കൽ ആന്റണി പുന്നത്തറച്ചി టీచస్ పూపాడి బేబి కృష్ణ రోస్లి జోసఫ్ జోస్పోల్ తర్ ప్రసంగించు న్యూస్ బ్యూరో వైపీ